നീ ചായ വേണോ? വേണ്ട. കുട്ടികൾ കർമാറോട്ടി വന്നിട്ട് ചായ, പാനിപ്പൂരി. ഇനി വേണം. മക്കളൊക്കെ പാടെ കൂടിയിരിക്ക. അയ്വാ. ഏയ്, ഞാൻ തിന്നോക്കട്ടെ. പുളി കൂടുതലാ. കുറച്ച് പുളി, കുറച്ചൊരു മധുരം ഇടാൻ പറ്റും. മക്കള്, ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു മാസം 10 5 ദിവസത്തോളമായി. പെരേന്ന് എവിടേക്കും പോയിട്ടുണ്ടായില്ല. ഉപ്പാക്ക് സുഖമില്ലാത്ത കാരണം പെരേന്ന് എവിടേക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. മൂത്ത മോള് ഇന്ന് 5-ാം തീയതി ഓൾക്കൊന്ന് വരണം. ഓളും കുറേ ദിവസമായിട്ട് എവിടേക്കും പോയിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഇപ്പോൾ ഞങ്ങൾക്ക് കർമാ റോഡൊന്ന് കാണാൻ, കർമാ റോഡിലേക്കൊന്ന് വരണം എന്ന്. അപ്പോൾ അങ്ങനെ ഓളൊക്കെ പാടെ കൂട്ടി ഇന്ന് വന്നതാ. 5/2/2026, ഡേറ്റൊക്കെ പറയണം. ആ, എടുത്തോളേ. റെഡി, 1 2 3. ഏയ്, മക്കൾ തല്ലുവിടും. നിങ്ങളൊക്കെ പാടെ തല്ലുവിടി. എനിക്ക് വല്ലതും തിന്നാൻ കിട്ടുമോ? ഇത് തിന്നാൻ കിട്ടും. അയ്യവ. എന്താടാ, എന്താ പാട്? ടേസ്റ്റ് ഉണ്ടാ? തിന്നോട്ടോ. രണ്ട് മാറിക്കോ, ബസ്സിട്ട് പോയിക്കോട്ടെ. കുട്ടികള് ഈ പാൻപൂരി ബേൽപൂരിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ദൈപ്പൂരി, ദൈപ്പൂരി പറഞ്ഞ സംഭവമുണ്ട്, തൈര് കൊണ്ടുള്ള പരിപാടി. അത് ബോംബെയിലൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ ചോദിച്ച ദൈപ്പൂരി, എന്താണ്, ദൈപ്പോരി, ദൈപ്പോരി പറഞ്ഞിട്ടുള്ള സാധനം. അപ്പോൾ ഓൻ പറഞ്ഞ ഇവിടെ ഉണ്ടാക്കി കൊടുക്കേണ്ടി പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരു പ്ലേറ്റ് വാങ്ങി കൊടുത്ത്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു അതന്നെ ഒന്നുകൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടി മേടിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടാമത്തത് അതന്നെ. അത് ഒരു പ്രത്യേകിച്ച് ടേസ്റ്റാണ്. കുട്ടികളത് തിന്നില്ല. കുട്ടികൾ സാധാ ബേൽപൂരി, എന്താണ് ബേൽപൂരി, പാനിപൂരി ഇതൊക്കെയാണ് ഇവർ കഴിക്കല്. തൈരിട്ടുള്ള ഒരു പരിപാടി ഉണ്ട്. അതിന് ദൈപ്പൂരി, ദൈപ്പൂരി എന്നാ പറയുക. ദൈപ്പൂരി എന്താ? അപ്പോൾ അത് ഇതാ കണ്ടില്ലേ, ഇത് നല്ലൊരു ടേസ്റ്റായ സംഭവം കണ്ടില്ലേ. ഇത് ഇവിടെ ഈ കടയിൽ, ഈ കടയുടെ പേരാ, ഈ കട ഇല്ലേ, നല്ല നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ഓക്കെ, ഇനി എന്തായാലും മക്കളിത് കേൾക്കട്ടെ. എന്താ മക്കളെ, കുടിച്ചോളെ. അയ്വാ.
അനിയന്മാരെ കുട്ടികളെല്ലാവരും കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പക്ഷെ ഉപ്പാന്റെ അടുത്ത് ആളില്ലാത്ത കാരണം അല്ലെങ്കിൽ അവരൊക്കെ വന്നിരുന്നു എല്ലാവരും. എല്ലാവരും കൂടെ അവിടെ നിന്നിട്ട് വരാൻ പറ്റൂല. അയ്യോ, കർമ്മ റോട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റി. മുകളിൽ കൂടെ കാക്ക പറക്കണതും. ഇവളൊക്കെ ഫോട്ടോ എടുക്കുക. കുട്ടികൾ പാനിപ്പൂരിയും വേൽപ്പൂരിയൊക്കെ കഴിച്ചിട്ട് ഇനി എന്തൊക്കെയാണാവോ മക്കൾക്ക് തിന്നാൻ തോന്നണേ. ഇനി എന്താണ് നിങ്ങൾ മൈമൂനെ റുക്കിയ? എന്നാ കഴിച്ചോളെ, മക്കളൊക്കെ കഴിച്ചോളെ. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് പ്ലേറ്റ് ഇനിയും മേടിക്കാം. തിന്നൂടി നിന്നൂടി നിങ്ങളൊക്കെ ഇവിടെ കഴിച്ചോളെ കഴിച്ചോടി. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് എന്താന്നുള്ളത് നോക്കട്ടെ. എന്നിട്ട് വേണോ രണ്ട് മൂന്ന് പ്ലേറ്റ് കൂടി മേടിക്കാൻ. മക്കള് ഇന്ന് വെറും തീറ്റ തന്നെ. കിട്ടിയ ചാൻസിനെ ഒരൊറ്റൊന്നും വിടണില്ല. എങ്ങനെയെങ്കിലും വാപ്പാന്റെ പൈസ ചെലവാക്കാൻ പറ്റി വെച്ചിട്ട് കാത്തു വന്ന മക്കളെ കണ്ടില്ലേ. ഇനി എന്തൊക്കെ വേണ്ടേ? നമ്മളെ പെണ്ണുങ്ങളോട് വെച്ചേക്കട്ടെ. പെണ്ണുങ്ങള് എന്തിനു റെഡിയാ മക്കളെ കൂടെ. അല്ല, ഇനി കുട്ടികൾക്ക് ഇനി എന്താ വേണ്ടത്?
ഇനി എന്താ വേണ്ടി പറഞ്ഞു കൊടുത്തപ്പാക്ക്?
ആ, റൗഡിയോ? റൗണിയോ? എന്തൊക്കെ പേരുള്ള ഓരോ ഭക്ഷണമാണ് റബ്ബെ. അപ്പൊ അവിടുന്ന് ഓരോന്ന് കഴിച്ച് കഴിച്ചിട്ട് ഇപ്പൊ അങ്ങനെ ഇവിടെ വന്നിട്ട് എന്താ ഇവിടെ എന്തിനാ ഓർഡർ കൊടുത്തിക്കണേ?
Pistachio brownie.
ക്രിസ്റ്റാസ്യു റൗണിയോ?
ബ്രൗണി അല്ല, ബ്രൗണി.
ബ്രൗണി. ശോനെ, എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നും കേട്ടിട്ടില്ല. മക്കളെ കൂടെ വരുമ്പോൾ അതൊക്കെ ഓരോന്ന് കണ്ടുപഠിക്കണേ. എന്തായാലും കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കട്ടെ. നമ്മൾ വരുമ്പോഴല്ലേ ഓരോന്ന് മക്കൾക്ക് ഓരോന്ന് വാങ്ങിക്കൊടുക്കുക.
ഇസ്മാന്റെ കയ്യിലുള്ള കാണിച്ചു കൊടുക്കടാ. എന്താണ്? ആ, ഇതിന്റെ പേരെന്താണ്?
ബ്രൗണി പിസ്താഷ്യൂ.
ഏ, പറയ്.
പിസ്താഷ്യൂ.
പിസ്താസ്. എന്ത് ഉസ്താദാ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ മോള് ഇവിടെ വന്നിട്ട് അത്ര അത് മേടിക്കല്. ഈ കട അന്വേഷിച്ച് വന്നതാ. മൂത്ത മോള് എപ്പോൾ വന്നാലും ഇവിടെ അത്ര മരോനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും അത്ര. ഇവിടെ വന്നിട്ട് അത്ര ഇപ്പം ഞങ്ങൾ ഇവിടുന്നാ വാങ്ങി കഴിക്കല് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെയെങ്കിലും അങ്ങനെ കുട്ടികൾ ഓരോന്ന് തിന്നട്ടെ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
അവിടെ പൊന്തിട്ട്
അയ്യവാ, എന്താ അത് ഇറച്ചും പൊറോട്ടെ. ഏ, എന്നാ ഓരോന്ന് സ്പൂണ് പിടിക്ക്. മക്കള് വാപ്പ വരാൻ വേണ്ടി കാത്തിക്ക. കിട്ടിയ ചാൻസിന്. ഇതാ മോളെ, എന്നാ എന്നാ കഴിച്ചൂടി. ഓരോരുത്തർ സ്പൂണോട് കോരി തിന്നൂടി. അയ്യവാ, ഫോട്ടോ താ. എന്റെ ഫോട്ടോ എടുക്കലൊക്കെ ഇങ്ങനെ. അയ്യവാ, എന്താണ് സാധനം? തിന്നോക്കട്ടെ. എടാ, എന്റെ സ്പൂണ് പോയാ?
അതാ.
എനിക്കത്ര ഇഷ്ടമില്ല, അതാ ഞാൻ.
ഐസ്ക്രീമാ, ഭയങ്കര തണുപ്പാ. എന്തായാലും തിന്നട്ടെ കുട്ടികള്. കർമ്മ റോട്ടി വന്നിട്ട് മക്കള്. എന്റെ പെര വന്നിട്ട് സാറേ. കന്നിമാങ്ങ, കന്നിമാങ്ങ ഉണ്ടല്ലോ, ഉപ്പിലിട്ട് വെക്കുക. കുറച്ച് കഞ്ഞി, കാന്താരി മുളക്, ഉണക്കസ്രാവ്, ബെസ്റ്റാണ്. അടിപൊളി സാധനം. കന്നിമാങ്ങ ഉപ്പിലിട്ടച്ചിട്ട് കഞ്ഞി കുടിക്കുക. പൊടിയരി കഞ്ഞിയോ നെല്ലത്തരി കഞ്ഞിയോ എന്തെങ്കിലും കഞ്ഞിന്റെ കൂടെ കാന്താരി മുളക് കടിച്ചിട്ട് കഞ്ഞി ബെസ്റ്റ് സാധനം. നല്ല ഇതേമാതിരി ഓരോന്ന് പറമ്പിൽ ഓരോന്ന് വെച്ച് പിടിപ്പിച്ചോളി. ഇഷ്ടം പോലെ ആവശ്യമുള്ള മാങ്ങ, കന്നിമാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്.
എന്തെല്ലാം ഞാൻ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്ന നേരം അവിടെയൊക്കെ ഇതാ മാങ്ങ. ഇത് നല്ല രസമുള്ള മാങ്ങ. ഇതിനെന്താ പേരുണ്ട്. ആ മാങ്ങ നോമ്പ് കാലത്ത് സൂപ്പറാണ്. നോമ്പ് തുറക്കാൻ നേരത്തുണ്ടല്ലോ ആ മാങ്ങ ആ സമയമാകുമ്പോഴത്തേനും പഴുക്കും. ഭയങ്കര ടേസ്റ്റാണത്. അപ്പോൾ എല്ലാവരോടും വെള്ളിയാഴ്ച കഥ വീഡിയോ ആണ്. ഡേറ്റ് പറയണല്ലോ, 6 വെള്ളിയാഴ്ചയാണ്, 6/2/2026 വീഡിയോ ആണ്. വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ടാണ്, കട്ടറുടെ മുകളിലത്തെ വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ പൊട്ടിക്കുക മാങ്ങ. ഇതൊക്കെ ഉണ്ടാക്കിയാൽ ഇതേമാതിരി സ്വന്തം പറമ്പിൽ ഓരോന്ന് വെച്ച് പിടിപ്പിച്ചോളി. ചക്ക, മാങ്ങ എന്തൊക്കെ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യുക. എന്നിട്ട് നമ്മൾ പ്രവാസി ലോകത്തു നിന്നൊക്കെ വരുമ്പോൾ ബോംബെ ഒഴിവാക്കിയിട്ടോ ഗൾഫോ ഒക്കെ ഒഴിവാക്കി വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഓരോന്ന് ആരോഗ്യമുള്ളപ്പോൾ ഓരോന്ന് ചെയ്താൽ പിന്നെ നമുക്ക് കുറേ കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ വിറ്റിട്ടെങ്കിലും കൊണ്ടുപോയിട്ട് കടയിൽ കൊണ്ടു കൊടുത്താലും പൈസ കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഇവിടെ മൂച്ചേ മൂച്ചേ അയ്വാ ഇവിടെ പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്,
पेटीएम पर 100 रुपए प्राप्त हुए।
സത്യം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. കായ്ക്കാത്ത വല്ല മരം, ഈ കായ്ക്കാത്ത വല്ല മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മരത്തിൻ്റെ മുകളിൽ മാങ്ങ, ചക്ക, അതുപോലെ എന്തൊരു സംഭവം കായ്ക്കണില്ല എന്ന് കണ്ടാൽ നിങ്ങൾ ആയുധം എടുത്തിട്ട് അതിനൊന്ന് പേടിപ്പിച്ചാൽ മതി. അതിനൊന്ന് പേടിപ്പിച്ച് നോക്കുകയാണെങ്കിൽ ഏത് മാങ്ങ ഏത് ചക്കയും നിങ്ങൾ ഒരു കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ 2 കൊല്ലം കൊണ്ട് ഉണ്ടായി വരും. മാങ്ങൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ടാണ് അതാണ് വേണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് കാണിക്കുക. ഇഷ്ടം പോലെ ഇത് തീരും കായ്ച്ചിരുന്നില്ല. ഈ മാവ് തീരും കായ്ക്കാതെ ഉണ്ടായിരുന്ന മാവത്. അവസാനം എൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞ് ഇതിമ മാങ്ങ ഉണ്ടാവില്ല. അതും അവിടെ വേറൊരു വലിയൊരു മാവുണ്ടായിരുന്നു അപ്പുറത്ത്, അത് ഞാൻ മുറിച്ച് കളഞ്ഞു. ആദ്യമേ മാങ്ങ കായ്ക്കായിട്ട് കൊല്ലങ്ങളോളം അങ്ങനെ കിടക്കുകയായിരുന്നു. വലിയൊരു മാവായിരുന്നു. അങ്ങനെ ഞാൻ ആയുധം കൊണ്ട് അതിനെ ഭയപ്പെടുത്തി, ഇത് വെട്ടി ഒഴിവാക്കുക, ഞമ്മക്കിനി ഇത് വേണ്ട, ഇത് ഇനി ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് ആയുധം കൊണ്ട് പേടിപ്പിക്കുക. വെട്ടണ മാതിരി ഇങ്ങനെ തൊട്ടുകൊടുക്കുക, ഇങ്ങനെ ഉറക്കനെ വീശുക, ഇങ്ങനെ വീശിയിട്ട് ഇവിടെ തൊട്ടുകൊടുത്താൽ മതി. അങ്ങനെ പേടിപ്പിക്കുക, ഇജ്ജ് വേണ്ട എന്നെ ഞാൻ വെട്ടിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങൾ നോക്കി 2 കൊല്ലം കൊണ്ട്, 1 കൊല്ലം കൊണ്ട്, അടുത്ത കൊല്ലം കൊണ്ട് മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ മാങ്ങയുടെ മുന്നിൽ നിന്നിട്ടാണ് ഞാൻ പറഞ്ഞത് സത്യം ചെയ്യുന്നത്. ഇത് ഇതാ എവിടെ ഇപ്പം നിങ്ങൾക്ക് കാണും, മാങ്ങയുടെ മുന്നിൽ നിന്നൊരു സത്യം പറയട്ടെ. മാങ്ങയുടെ മുന്നിൽ നിന്നിട്ടാണ് ഞാൻ പറഞ്ഞത് സത്യം പറഞ്ഞത്. കണ്ടില്ല, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടാണ്. കാരണം ബോംബെയിൽ ഞാൻ ചെയ്താണ്. അങ്ങനെ അവിടെയുള്ള ഒരു വയസ്സായ 2-3 തള്ളാരുണ്ടായിരുന്നു. അവർ മാവുണ്ടാക്കിയിട്ട് മാങ്ങ ഉണ്ടാവാതെ എന്നോട് സങ്കടം പറഞ്ഞപ്പോൾ ഞാൻ ആയുധം കൊണ്ട് പേടിപ്പിച്ച്. അതിൻ്റെ പിറ്റത്തെ കൊല്ലം മാങ്ങ ഉണ്ടായി. എന്നിട്ട് എന്നോട് പറയാം, മുഹമ്മദ് ഭായ് ആപ്നെ ബോല ജൈസ ഹുവാ ബേട്ടാ അഭി കൈരി ബോത്ത് ആ ഗയാണ്, മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടായെന്ന് നീ പറഞ്ഞ് വളരെ എന്നിട്ട് അങ്ങനെ ഞാൻ 2-3-4 സ്ഥലത്ത് ചെയ്ത സംഭവങ്ങളാണ്. ഇവിടെ ഇൻ്റോടി ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ പറയാൻ നിന്നാൽ എനിക്കാച്ചാൽ വീഡിയോ എടുത്തും കൊണ്ടേയിരിക്കണം. എനിക്ക് ഒരു 10 വീഡിയോ ഒരു ദിവസം വിടാതിരുന്ന് ഉറക്കം കിട്ടൂല. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കരുത്. ഞങ്ങൾ മാങ്ങ ആയുധം കൊണ്ട് പേടിപ്പിക്കണം കേട്ടോ, തമാശല്ല. ഇപ്പം നിങ്ങൾ പലതും ചിന്തിക്കും, ആ പഹൻ അതും പറയും, അതിൻ്റെ അപ്പുറം പറയും, ഓനൊരൊറ്റ കൊട്ട പിരാന്തായിട്ട് പലതും പറയും. അതൊക്കെ നിങ്ങൾക്ക് തോന്നും, നിങ്ങൾ ചെയ്തു നോക്കി. മാങ്ങ തലൻ്റെ മുകളിൽ വെച്ചിട്ട് സത്യം പറഞ്ഞു. ഈ മാവുമെന്ന് പൊട്ടിച്ച മാങ്ങയാണ് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടാ ഇത് പൊട്ടിച്ച മാങ്ങ ഇപ്പോൾ ഈ കാണുന്നത്. ഇതിപ്പോൾ ഞാനിത് പൊട്ടിക്കാതിരുന്നാൽ എൻ്റെ മക്കൾ ഇതിമ ഒന്ന് പൊട്ടിക്കുക, എന്തെങ്കിലും ഉപ്പിലിടുക, അച്ചാറുണ്ടാക്കുക, ഇതൊന്നും ഇവർ ചെയ്യൂല. ഇവർക്ക് ഇതിനും എല്ലാത്തിനും മടിയാണ്. നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ കൊണ്ടു കൊടുത്താൽ പെരയിൽ കൊടുന്ന് വെച്ച് കൊടുത്താൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ആ മുതലിങ്ങനെ കണത്തിൽ കണ്ട മാങ്ങയാണ് നോക്കാണേ. ഇപ്പോൾ ഒന്നുമില്ല, ഒരു എന്താ ഇതിമ്മ കയറുക പിടിക്കുക ഒന്നും ആവശ്യമില്ല. വെറും ഈ വാർപ്പ് ഇതാ, ഇതിൻ്റെ കടട മുകളിലത്തെ വാർപ്പാണ് ഇതാ. ഇതിമൊക്കെ മാങ്ങണ്ട്. ഇങ്ങനെ കയറുക, ഇങ്ങനെ കയറുക, ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക. ഈ മൂച്ചുമെന്ന് ഈ മാവുമെന്ന് ഇങ്ങനെ ഈ മാങ്ങ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആവശ്യമുള്ളത് പൊട്ടിച്ചിട്ട് കവറിലാക്കിയിട്ട് അവർക്ക് അച്ചാറോ ഉപ്പിലിടുക എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് അത് നാസായി പോവുക എന്നല്ലാതെ എന്താ നിങ്ങളോടൊക്കെ പറയുക. അപ്പം ഞാനിപ്പോൾ ഏതായാലും മറ്റന്നാൾ പോവുകയാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനെന്ത് ചെയ്ത്, ഏതായാലും നാസായി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അത് മാങ്ങ പൊട്ടിച്ച് ഇനി അവർ ഉപ്പിലിടും. കുറച്ച് മാങ്ങ എൻ്റെ മോളെ വീട്ടിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. നമ്മൾ അവനാൻ്റെ പറമ്പിലുണ്ടായ മുതൽ അത് എന്തിനും വെറുതെ നാസാക്കി കളയണ വെക്കണ മാതിരി ഒന്ന് കുട്ടി മോനും ഉണ്ട് ഇവിടെ. ഒന്നും ഞാൻ പറഞ്ഞില്ല, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇതിപ്പം ഇങ്ങനെ കേട്ട് ഇങ്ങനെ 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 അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ചാക്കിലാക്കി ഇനി അതും ഇല്ലെങ്കിൽ ഇതായി സാധനം ഇത്ര വേണ്ടുള്ളൂ. ഇതാണ് ഈ സംഭവം. അത് കാരണം ഞാൻ ഇന്ന് വെള്ളിയാഴ്ച ദിവസം വേഗം പൊട്ടിച്ച് ഇപ്പോൾ ഇതിൽ നിറച്ച് ഇനി ഇത് കന്നിമാങ്ങ ഉണ്ടല്ലോ, ഇതിൽ ഉപ്പിട്ട് ഇത് നല്ല രസമാണ് കഞ്ഞി കുടിക്കാൻ. ഇത് കഞ്ഞിയും കാന്താരി മുളകും ഒരു ഉണക്കസ്രാവും ഉണ്ടെങ്കിൽ ഇങ്ങനെ സൈക്കിള് പോണ പോലെ കഞ്ഞി പോയിക്കൊണ്ടേയിരിക്കും. നല്ല രസമാണ്. മാങ്ങ ഉപ്പിലിട്ട മാങ്ങ, കാന്താരി മുളക്, പിന്നെ കാന്താരി മുളക് അങ്ങനെ പൊട്ടിക്കുക, കഞ്ഞിയും കുടിക്കുക.
അതിൻ്റെ കൂടെ ഉണക്കസ്രാവ്. ഇത്രയും ബെസ്റ്റ് സാധനം വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇതാണ് പറഞ്ഞത്, അവനാൻ്റെ പറമ്പിൽ ഓരോന്ന് ഉണ്ടാക്കിയ ഇതേമാതിരി കിട്ടും. കുട്ടികളെ ഇപ്പോൾ വെത്തില ആവശ്യമുണ്ടോ? വെത്തിലതാ, വെത്തിലടക്കം മുറുക്കണം, അതുമുണ്ട്. പക്ഷെ കുട്ടികൾ ഇതൊന്നും ചെയ്യൂല. കുട്ടികൾക്കൊക്കെ മടിയാണ് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഓരോന്ന് ചെയ്യാൻ. ഇപ്പം ഞാൻ കൊടുന്ന് നിങ്ങൾ കണ്ടോളി, എന്താ രസം എന്നറിയോ. പിന്നെ ആ മൂച്ചിമത്തെ മാവുമത്തെ മാങ്ങ ഉണ്ടല്ലോ, അടിപൊളി മാങ്ങ, അത് ഇഷ്ടം പോലെ ഉണ്ട്. എന്താ ടേസ്റ്റ് എന്നറിയോ. പക്ഷെ ഇതിനെന്ത് പേരുണ്ട്, മൂവാണ്ട മാങ്ങയാണോ എന്ത് പണ്ടാറാണോ പേരൊന്നും അറിയണില്ല. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന് ഇവിടെ പൊട്ടിച്ച കാരണം ഇഷ്ടം പോലെ മാങ്ങായി. ഇനി ഇത് കുറച്ച് ഉപ്പിലിടാം. ഉപ്പിലിട്ട് എനിക്കൊന്നും എനിക്ക് വേണ്ട, പക്ഷെ മക്കൾ തിന്നിട്ട് വെറുതെ നാസാക്കി കളയണ്ടല്ലോ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചിരിക്കണത്. അസ്സലാമു അലൈക്കും മുത്തുബായി. ഇവനെ അറിയോ അസംബായിനെ? എൻ്റെ കടയിലുണ്ടായിരുന്ന ആളാണ് പണ്ട്. അപ്പം എന്നെ പറ്റി ഇങ്ങനെ ചോദിക്കാല്ലേ, ഞങ്ങൾ ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വന്നതപ്പം ഇന്ന് വെള്ളിയാഴ്ച. അങ്ങനെ എന്നോട് ഇങ്ങനെ എൻ്റെ നമ്മളെ പട കടയിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നില്ലേ, കുറച്ച് മാസം പട കടയിലുണ്ടായി.
ആ, ഉണ്ട്, കുറച്ചുണ്ട്.
പിന്നെ മുത്തുവിൻ്റെ അടുത്തുണ്ടായിരുന്നു.
തുണ്ടി കുറച്ചുണ്ടായിരുന്നു.
എൻ്റെ കടയിലുണ്ടായിരുന്ന കുറച്ച് മാസം വരാണ്ട് എൻ്റെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കാൻ എന്താ മുത്തിന്റെ ഒക്കെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മുത്തിപ്പം ഒരു ഫോട്ടോ വിട്ടിട്ടുണ്ട്, ഓൻ്റെ ഫോട്ടോ ഞാൻ ഓനാന്നുള്ളത് നോക്കുക. പറഞ്ഞപ്പോൾ കണ്ട പാട് പറഞ്ഞു ഇവനാണ് ആളെന്ന് പറഞ്ഞു. എൻ്റെ കടയിലൊക്കെ ഉണ്ടായിരുന്നു മുത്തുബായി നമ്മളെ ഗ്രൂപ്പിലുണ്ട്.
ഉണ്ടല്ലേ?
ഓനൊക്കെ ഇപ്പോൾ വിചാരിച്ച ആളൊന്നല്ല, ഓനൊക്കെ മുത്തുബായി ഹൈ ലെവലിലൊക്കെ എത്തിക്കണിപ്പോൾ.
അതങ്ങ് അങ്ങനെ അങ്ങനെ തന്നെ ആവുള്ളൂ. കാരണം എന്താ വെച്ചാൽ പ്രായം കൊണ്ടിടത്തോളം നമുക്ക് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ.
മുത്തുബായി ഇപ്പോൾ ഓൻ വലിയ വലിയ കമ്പനിയിലും ഓനക്ക് മുട്ടിയ മൂത്രത്തിന് ഒഴിവ് ചെയ്യാൻ പോലെ ഓൻ അവിടെ ഇവിടെയൊക്കെ ഓരോ ഇവിടെ നിന്ന് ഇവിടെ 4 ദിവസം നിന്നാൽ പിന്നെ ഓൻ ഡൽഹി എവിടെയൊക്കെയുള്ളത് വെച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മുത്തുബായി.